ഇന്നെൻ്റെ വീഡിയോ ഒരു നൈറ്റി സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടാണ്. ഇതിന് മുന്നേ നൈറ്റിയുടെ കട്ടിങ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനായി ഇതേപോലെ കൈ ജോയിൻറ്റ് ചെയ്യണം. കൈയുടെ ഇറക്കം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ജോയിൻ്റാണിത്. കൈ ഈ ഇറക്കം മതിയെങ്കിൽ പിന്നെ ജോയിൻ്റ് ആവശ്യമില്ല. ഇതേപോലെ കരള്ള ഭാഗം കൈമലായതുകൊണ്ട് ഇതേപോലെ മടക്കി, കട്ട് ചെയ്ത പീസിന് കരയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല കറക്റ്റായി ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇതേപോലെ ഇനി ഇതേപോലെ അടുത്ത കൈയും കരള്ള ഭാഗം കയ്യിലുണ്ട്, അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച എക്സ്ട്രാ കരയില്ല, അതുകൊണ്ടാണ് മടക്കി കൊടുക്കുന്നത്. ഇതേപോലെ മടക്കി ഇതേപോലെ നല്ല വൃത്തിയായി മടക്കി ഇതേപോലെ തയ്ച്ച് കറക്റ്റ് അളവിന് ചുളുങ്ങി പോവാതെ ഇതേപോലെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇത് ബാക്ക് പീസിനെ കഴുത്ത് മറിക്കാനുള്ള രണ്ട് ക്രോസ് പീസ് വെട്ടിയെടുത്തതാണ്. ആ ക്രോസ് ജോയിൻ്റ് ചെയ്യണം, ഇങ്ങനെ ശ്രദ്ധിക്കണം. ക്രോസും ക്രോസും കൂടി അത് കറക്റ്റ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇതേപോലെ നടു ഇതേപോലെ പൊളിച്ചൊന്ന് വരുതി. അതിനുശേഷം ബാക്ക് പീസ് ഇതേപോലെ കറക്റ്റ് ഇതേ വീതിക്ക് കറക്റ്റ് റൗണ്ടാക്കിയിട്ട് ഇതേപോലെ ക്രോസ് പീസ് വലിക്കാനൊന്നും പാടില്ല, കറക്റ്റാക്കിയിട്ട് ഇതേപോലെ കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്തിട്ട് അതേപോലെ എടുക്കുക. അതിനുശേഷം ക്രോസായിട്ട് ഇതുപോലെ വെട്ടി ഒന്ന് ഇതേപോലെ കൈ കൊണ്ട് ആക്കി വരുതി അത് തേര് വശത്ത് കൂടി ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ കറക്റ്റാക്കി, വലിക്കാനൊന്നും പാടില്ല, ഇതേപോലെ കറക്റ്റാക്കി തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ ഒരു കഴുത്ത് അടിച്ചു മറിക്കാനേ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഇതേ വീതിക്ക് ചെറിയ വീതിക്ക് ഇതേപോലെ അടിച്ച് അവിടെ ഇങ്ങനെ പോയിൻ്റാക്കി കുത്തി നിർത്തിയതിന് ശേഷം സ്ക്വയർ കഴുത്താണ്. അപ്പോൾ ആ സ്ക്വയർ രൂപത്തിൽ തന്നെ നമ്മൾ കറക്റ്റ് അത് തയ്ച്ചെടുക്കണം. ഇതേപോലെ രണ്ട് ഭാഗം ഇതേപോലെ കറക്റ്റായി ഇതേപോലെ ഓരോ കോർണറിലും ഓരോ വെട്ടിട്ട് കറക്റ്റ് ഈ വെട്ടിടുന്നത് നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറിച്ച് എടുക്കുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും. അതിനാണ് ഇതുപോലെ ഉള്ളിൽ തുണിക്ക് ഒരേ വെട്ടിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കൈകൊണ്ട് ഇതേപോലെ ഒന്ന് ഒരതി കറക്റ്റ് തുമ്പ് കൂടുതലൊക്കെ കറക്റ്റ് വെട്ടിയതിന് ശേഷം രണ്ട് ഭാഗം ക്ലിയർ ചെയ്യണം. അതേപോലെ രണ്ട് വശം അതേപോലെ കൈകൊണ്ടൊക്കെ നല്ല വൃത്തിയായി ഒരതിയതിന് ശേഷം ഇതേപോലെ കറക്റ്റ് ചെയ്ത് അത് ഇങ്ങനെ മടക്കി അതിന് ഉൾവശത്തേക്ക് മറിച്ച ഭാഗം വെച്ചത് കറക്റ്റ് അതിൻ്റെ ഓരത്ത് കൂടി ഇതേപോലെ ഒരു പോയിന്റിൽ തയ്ക്കുക. നല്ല ഫിനിഷായിരിക്കണം വലിക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു ചവിട്ടി വീതിക്ക് ഒരു സ്റ്റിച്ചും കൂടി നല്ല ഫിനിഷിങ്ങിന് വേണ്ടി ഇതേപോലെ അടിച്ചു കൊടുക്കണം. ഇതുപോലെ രണ്ട് ഭാഗം ഇതേപോലെ തയ്ച്ചെടുക്കുക. ഒക്കെ വെട്ടി നല്ല കറക്റ്റ് നൂലെല്ലാം വെട്ടിക്കളഞ്ഞ് തുമ്പ് കൂടുതലെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം വെട്ടുക. അതിനുശേഷം സിബ് ഇതേപോലെ സിബ് വെച്ച് വെക്കുക. ഞാനിതുപോലെ ഒരു പാൻറ്റിൻ്റെ ഒരു സിബാണ്, നല്ല സിബാണ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. സിബ് ഇതുപോലെ വെച്ച് അതിൻ്റെ തീരുവശം ഇതുപോലെ മടക്കി കറക്റ്റ് ചെയ്യുക. സിബിനോട് കറക്റ്റ് ചെയ്ത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് തുമ്പ് നല്ല ഫിനിഷിങ്ങിൽ ശ്രദ്ധിക്കണം. സൂചിയുടെ ഇത് നോക്കണം. ആ സിബിൻ്റെ ലാസ്റ്റ് ഒരു കുളത്തുണ്ട്, അതിന്മേൽ സൂചി കയറാതെ കറക്റ്റായി തയ്ച്ചെടുക്കണം. ഇതുപോലെ കറക്റ്റ് സിബ് ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ ഇതേപോലെ രണ്ട് ഭാഗം മടക്കി സിബിൻ്റെ ആ തേരുവശം നോക്കി കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ രണ്ട് ഭാഗം കറക്റ്റായിരിക്കണം ഇതുപോലെ സിബ് വെച്ച് വരുമ്പോൾ. അതിനുശേഷം ഇതുപോലെ ഒരു പീസ് എടുത്ത് അതിനെ ഞാൻ ചെയ്യുന്ന പോലെ കവർ ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് പോയിൻ്റ് ഭാഗം ഒരു കോർണർ വെട്ടിട്ട് ഇതേപോലെ നല്ല കറക്റ്റായിട്ട് പോയിൻ്റ് ഒരു കത്രിക എടുത്ത് കത്രിക വെച്ചിട്ട് പോയിൻ്റാക്കി കറക്റ്റ് എടുക്കുക. കറക്റ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ അത് നിവർത്തി വെച്ച് അത് നല്ലതുപോലെ മടക്കി കൈകൊണ്ട് ഒരതി മടക്കി അതിൻ്റെ ഭാഗം അതേപോലെ മടക്കി വെക്കുക. കറക്റ്റ് ശ്രദ്ധിച്ചാൽ നല്ല ഫിനിഷിങ്ങിൽ തയ്ച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ സിബിൻ്റെ ഭാഗം കൂടുതൽ വെട്ടിക്കളയാൻ കാരണം അതിൻ്റെ അടുത്തൊരു കുളത്തുണ്ട്, അത് സൂചിയിൽ കയറും, അതുകൊണ്ടാണത് വെട്ടിക്കളഞ്ഞത്. ഇതുപോലെ പീസ് വെച്ച് കറക്റ്റ് ആ തുമ്പ് മടക്കി ഇതേപോലെ സൂചി പൊട്ടാതെ അതിന്മേൽ കയറാതെ ശ്രദ്ധിച്ച് നോക്കി ഇതുപോലെ പോയിൻ്റായി കറക്റ്റ് പിരിയാനൊന്നും പാടില്ല, കറക്റ്റായി മടക്കി കൊടുക്കുക. ഇതേപോലെ ഇതുപോലെ മടക്കി ആ സിബിൻ്റെ അവസാന ഭാഗം എത്തുമ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇതേപോലെ തിരിച്ച് ഇതുപോലെ തയ്ക്കുക. കൂടുതൽ ഒരു ഏകദേശം നമ്മൾക്കൊരു പോയിൻ്റ് മടക്കാനുള്ള തുണി വെച്ച് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഉള്ളിലെ പീസും കുറച്ച് കട്ട് ചെയ്യുക. കട്ടി കൂടി കഴിഞ്ഞാൽ നമുക്ക് മടക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്, അതിനാണ് ഇതുപോലെ കട്ട് ചെയ്യണത്. ഇനി അത് കറക്റ്റ് വെച്ച് ഇതേപോലെ ഉരതിയതിന് ശേഷം മൂല ഇതുപോലെ നല്ല വൃത്തിയായി രണ്ട് മൂല കറക്റ്റാക്കി ഒരേപോലെ വെച്ച് ഇതുപോലെ കറക്റ്റ് വലിക്കരുത്, ഇത് നല്ല വൃത്തിയിൽ ഫിനിഷിങ്ങിൽ ഇതുപോലെ തയ്ച്ച് എടുക്കണം. നല്ല കറക്റ്റാക്കിയിട്ട് ഒരു സ്റ്റിച്ച് തിരിച്ച് ഇപ്പുറത്തും കൊടുത്തു കഴിഞ്ഞാൽ ആ സിബ് സ്റ്റിച്ച് നല്ല ഉറപ്പായി നല്ല നല്ല ഇതിൽ നിൽക്കും. റെഡിമെയ്ഡ് പോലല്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്യണ തുണി എടുത്തിട്ട് ഇതേപോലെ അത് കറക്റ്റ് ചെയ്തിന് ഇതേപോലെ. അതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ ബാക്ക് പീസ് ഇനി ഷോൾഡർ കൂട്ടുകയാണ്. ഫ്രണ്ട് പീസ് രണ്ട് ഭാഗം കറക്റ്റ് വെച്ചതിന് ശേഷം കഴുത്തിൻ്റെ ഈ അറ്റം വരുമ്പോൾ നമ്മൾ മറിച്ച് ക്രോസ് പീസിനെ രണ്ട് മടക്കാക്കിയിട്ട് അതിൻ്റെ തുമ്പും കൂടി മടക്കിയിട്ട് വേണം ജോയിൻറ്റ് ചെയ്യാനും. ഇതുപോലെ ജോയിൻറ്റുകൾ കറക്റ്റ്, എപ്പോഴും ജോയിൻറ്റ് കറക്റ്റായിരിക്കണം, എന്നാലേ അതിനൊരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇതുപോലെ വെച്ച് കറക്റ്റ് വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുക. എപ്പോഴും വൃത്തിയിൽ ഇത് നല്ല ഫിനിഷിങ്ങിൽ തയ്ക്കാൻ ശ്രദ്ധിക്കണം. ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് ആ ക്രോസ് പീസാണ് ഇപ്പോൾ നമ്മൾ മടക്കി ഇതുപോലെ കറക്റ്റ് ഫിനിഷിങ്ങിൽ നല്ല വൃത്തിയിൽ ഇതേപോലെ അത് തയ്ച്ചെടുക്കുക. നല്ല ഫിനിഷിങ് വേണം, കറക്റ്റ് മടക്കി വലിക്കാതെ നല്ല ഫിനിഷിങ്ങിൽ ഇതേപോലെ കറക്റ്റ് ചെയ്ത് ബാക്ക് പീസ് ഇപ്പോൾ ബാക്ക് പീസും തയ്ച്ച് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ കൈയുടെ സെൻറ്റർ ഭാഗം ഷോളറിൻ്റെ ജോയിൻറ്റും കറക്റ്റായിരിക്കണം. ഇതേപോലെ നോക്കുക, ഇതുപോലെ കറക്റ്റ് വെച്ച് ഇതുപോലെ ഇതേ വീതിക്ക്. അപ്പോൾ കൈ ഇതുപോലെ കറക്റ്റ് രണ്ട് പീസും തുമ്പ് കറക്റ്റായി ഷോളർ വെട്ടും നമ്മളെ കൈയുടെ വെട്ടും കറക്റ്റായിരിക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് കൈയും അതുപോലെ തയ്ച്ചെടുത്ത് അതിന് ശേഷം കൈ ലൂസ് ഞാനൊരു 5.75 ഇഞ്ച് ലൂസാണ് വെച്ചിട്ടുള്ളത്. അത് ഞാൻ കറക്റ്റ് ചെയ്ത് ഇതേ തുമ്പിന് ജോയിൻറ്റുകളൊക്കെ കറക്റ്റായിരിക്കണം. എല്ലാ ജോയിൻറ്റുകളും നമ്മൾ ചെയ്യണ ജോയിൻറ്റുകൾ എപ്പോഴും കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ കയറി ഇറങ്ങുന്ന ഒരു പിരിഞ്ഞ് നിൽക്കും. അതുകൊണ്ടാണ് കറക്റ്റ് ജോയിൻറ്റുകളും വെട്ടുകളും എല്ലാം കറക്റ്റ് വെച്ച് ഇതേപോലെ ഷേപ്പാക്കി തയ്ച്ചെടുക്കണം. ഇതേപോലെ കറക്റ്റ് ഷേപ്പിന് തുണിയൊന്നും വലിക്കാതെ കൂടുതലും കുറവും വരാതെ രണ്ടും കറക്റ്റ് ചെയ്ത് നല്ല ഫിനിഷിങ്. അതുപോലെ രണ്ടാമത്തെ കൈയും ഇതേപോലെ തന്നെ കറക്റ്റ് ചെയ്ത് തയ്ക്കുക. അതിനുശേഷം ഇറക്കം ഒരു 1.25 ഇഞ്ച് ഇറക്കം ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്. അത് ഇതേപോലെ മടക്കി ആ ജോയിൻറ്റിൻ്റെ അവിടെ തുടങ്ങുക. കറക്റ്റ് ജോയിൻറ്റ് വെച്ച് അവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ജോയിൻറ്റ് വരുമ്പോൾ അത് നല്ല കറക്റ്റായി ഇതേപോലെ തുണിയൊന്നും മേലത്തെ തുണിയൊന്നും വലിച്ചു കൊടുക്കരുത്, അങ്ങനെ ലൂസാക്കിയിട്ട് വെക്കണം. വലിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല പിരിഞ്ഞ് വരും, ലെങ്ത്ത് തയ്ക്കുമ്പോൾ ഒക്കെ പിരിഞ്ഞ് വരും. നല്ലപോലെ ശ്രദ്ധിച്ചാൽ മതി ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. എന്നാലാണ് നമ്മുടെ രണ്ട് ജോയിൻറ്റുകളും കറക്റ്റായിട്ട് വരുള്ളൂ. എല്ലാ ജോയിൻറ്റുകളും കറക്റ്റായി വന്നു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഫിനിഷിങ്ങാണ്. ഇതേപോലെ അവസാനിച്ച് അത് ഇപ്പം മാക്സി തയ്ച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ കഴുത്ത് സ്ക്വയർ കഴുത്താണ്. ഇതേപോലെ കറക്റ്റ് ചെയ്ത് നല്ല ജോയിൻറ്റുകളും എല്ലാം നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് അത് കൈയൊക്കെ മടക്കി നല്ല ക്ലിയർ ചെയ്തിട്ട് ഇതേപോലെ ഇപ്പം നല്ല ഫിനിഷിങ്ങാണ് തയ്ച്ചെടുത്തത്. ഇതുപോലെ തയ്ച്ചാൽ നിങ്ങൾക്കും ഇതേപോലെ ഫിനിഷിങ്ങിൽ നല്ലപോലെ തയ്ച്ചെടുക്കാം. അളവുകളൊക്കെ കറക്റ്റ് ചെയ്ത് നല്ല ഇതിൽ ഇതേപോലെ അതിൻ്റെ സ്ക്വയർ കഴുത്തൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങാൻ.